നിർമാതാവ് ബാദുഷയ്ക്കെതിരെ ഗുരുതര ആരോപണവുമായി നടൻ hareesh kanaran. ഇരുപത് ലക്ഷം രൂപ വാങ്ങിയിട്ട് തിരികെ നൽകിയിട്ടില്ലെന്ന് ഹരീഷ് ആരോപിക്കുന്നു. പലതവണ ചോദിച്ചിട്ടും അനുകൂലമായ മറുപടി ലഭിച്ചിട്ടില്ല. തന്നെ സിനിമയിൽ നിന്ന് മാറ്റി നിർത്തുന്നത് ഇതിന്റെ ഭാഗമായിട്ടാകാം. അമ്മ സംഘടനയിൽ അറിയിച്ചിട്ടും ആരും അനുകൂല നിലപാട് സ്വീകരിച്ചിട്ടില്ല എന്നും hareesh kanaran ന്യൂസ് മലയാളത്തോട് പറഞ്ഞു.
അഞ്ച് വർഷത്തോളം എൻ്റെ ഡേറ്റും പരിപാടിയൊക്കെ നോക്കിക്കൊണ്ടുവന്നത് ബാദുഷയായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, പെട്ടെന്നൊരു അത്യാവശ്യമായിട്ട് എനിക്കൊരു ഇരുപത് ലക്ഷം വേണം, പിന്നെ ഒരാഴ്ചയ്ക്ക് എൻ്റെ ഉള്ളിൽ തിരിച്ചു തന്നോളാമെന്ന് പറഞ്ഞു. ഞാൻ അയാളെ പിന്നെ അത്രയും അത്യാവശ്യമാണെന്ന് പറഞ്ഞു. ഞാൻ അപ്പം തന്നെ ഞാൻ ബാങ്കിൽ വിളിച്ച് പറഞ്ഞ് ഞാൻ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്ത് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്ത് ഒരാഴ്ച കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞ് പിന്നെ നമ്മൾ ഈ അയാൾ പിന്നെ അയാളെ പടങ്ങൾ നമുക്ക് വേറെ അഭിനയിക്കാനൊക്കെ ഉണ്ട്. അപ്പം ഞാൻ അപ്പം അപ്പം ഞാൻ വീട് പണി തുടങ്ങിയ സമയത്ത്, കൊറോണയൊക്കെ കഴിഞ്ഞ് ഞാൻ വീട് പണി സ്റ്റാർട്ട് ചെയ്ത സമയത്ത് പിന്നെ ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഞാൻ വീട് പണി ഒരു ഏകദേശം തീരാനായ തീരേണ്ടത്, അപ്പം ലാസ്റ്റിൽ കുറച്ച് കുറച്ച് പൈസേൻ്റെ ഉണ്ട്, പതുക്കെ പൈസ ഇട്ട് ചോദിച്ചു. ആ തരടാ, ഞാൻ തരാം, ഞാൻ വെടിക്കെട്ട് റിലീസാവട്ടെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങനെ വെടിക്കെട്ട് റിലീസായി, എന്നിട്ടുമില്ല. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എന്നെ വിളിച്ചിട്ട് എ ആർ എമ്മിൽ കുറച്ച് ഡേറ്റ് തന്നിട്ടുണ്ടായി, ഒരു പത്ത് നാൽപ്പത് ദിവസം വേണമെന്നും പറഞ്ഞിട്ട് ഡേറ്റ് തന്ന്. ഞാൻ പറഞ്ഞു ശരി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ആയിക്കോട്ടെ, ഓക്കെ, ഓൾറെഡി പടം തരുന്നുണ്ടല്ലോ, എന്നാൽ ആ പടമെങ്കിലും കിട്ടിയാൽ കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിച്ചു. പിന്നെ പടവും ഇല്ല, പറഞ്ഞ പടവും ഇല്ല, ഒരു പരിപാടിയും ഇല്ല. അപ്പം ഞാൻ വിചാരിച്ചു സ്വാഭാവികമായിട്ട് ചിലപ്പോൾ ആ ക്യാരക്ടർ ചിലപ്പോൾ മാറിപ്പോയി ഉണ്ടാവും എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഒരു ദിവസം വെറുതെ ടോവിനെ വിളിച്ച്, അപ്പം എൻ്റെ അടുത്ത് ചോദിച്ചു, ചേട്ടൻ നമ്മളെ പടത്തിൽ എ ആർ എമ്മിൽ വിളിച്ചിട്ട് എന്തേ വരാത്തത് ചോദിച്ചു. ചേട്ടന് ഡേറ്റ് ഇല്ല എന്ന് പറഞ്ഞ്, ചേട്ടൻ ഒരു റെസ്പോൺസും ഇല്ല, ഡേറ്റ് ഇല്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് ഡേറ്റൊക്കെ ഉണ്ടായി, ഞാൻ വീട്ടിലുണ്ടായി, ഞാൻ ഫ്രീ ആണ്, വേറെ പടങ്ങളൊന്നുമില്ല.
വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് അബ്ദുൾ റഹീം നമുക്കൊപ്പം ചേരുകയാണ്. അബ്ദുൾ റഹീം, ഇക്കാര്യത്തിൽ നിർമ്മാതാവ് ബാദുഷയുടെ പ്രതികരണം, മറുപടി ലഭ്യമായിട്ടുണ്ടോ? hareesh kanaran പറയുന്നത് അമ്മയ്ക്കുൾപ്പെടെ പരാതി നൽകിയിട്ടും നടപടിയൊന്നും ഉണ്ടായിട്ടില്ല, സിനിമകളിൽ നിന്നും മാറ്റി നിർത്തുന്നു എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ആരോപണവും പരാതിയും ഉണ്ടല്ലോ. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ബിനിൽ, ഈ വിഷയത്തിൽ നമുക്ക്, അതായത് ഈ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഇപ്പോൾ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ബാദുഷയുടെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണം ഈ വിഷയത്തിൽ വന്നിട്ടില്ല. പക്ഷേ hareesh kanaran മുന്നോട്ട് വയ്ക്കുന്ന ആരോപണം, തൻ്റെ പക്കൽ നിന്നും നിർമ്മാതാവ് badusha വാങ്ങിയ ഏകദേശം ഇരുപത് ലക്ഷത്തോളം രൂപ ഇതുവരെയും തന്നിട്ടില്ല എന്നുള്ളതാണ്. പലതവണ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ബാദുഷയുമായി ബന്ധപ്പെട്ടിരുന്നു. പക്ഷേ ആ സമയത്തൊക്കെ badusha ആദ്യഘട്ടങ്ങളിൽ പറഞ്ഞിരുന്നത് പണം ഉടനെ തന്നെ തിരികെ നൽകാം എന്നുള്ളതായിരുന്നു. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട് പലതവണ കോൺടാക്ട് ചെയ്യാനൊക്കെ ശ്രമിച്ചെങ്കിലും ഏതെങ്കിലും ഒരു പ്രതികരണം നടത്താൻ badusha തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് hareesh kanaran പ്രധാനമായും മുന്നോട്ട് വെക്കുന്ന ആരോപണം. കൂടാതെ തന്നെ സിനിമകളിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുന്നത് ഇതിന്റെ ഭാഗമായിട്ടാണോ എന്നതെനിക്കിപ്പോൾ സംശയമുണ്ടെന്നുകൂടി hareesh kanaran പറയുന്നു. കാരണം ഈ പണം തിരികെ ചോദിച്ചത് മുതലാണ് തനിക്ക് സിനിമകളൊന്നും തന്നെ കിട്ടാറായത്. നേരത്തെ അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. കാരണം എ ആർ എം സിനിമയിൽ അദ്ദേഹത്തിന് ഏകദേശം നാൽപ്പത് ദിവസത്തോളം വരുന്ന ഷെഡ്യൂള് ആദ്യഘട്ടത്തിൽ വിളിച്ച് അറിയിച്ചിരുന്നതാണ്. പക്ഷേ പിന്നീട് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഏതെങ്കിലും ഒരു ഏതെങ്കിലും ഒരു വിളിയോ അല്ലെങ്കിൽ സിനിമ സിനിമാ പ്രവർത്തകരുടെ ഭാഗത്ത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു കോൺടാക്റ്റ് തനിക്ക് ലഭിച്ചില്ല. സ്വാഭാവികമായും അദ്ദേഹം ആദ്യഘട്ടങ്ങളിലൊക്കെ വിചാരിച്ചിരുന്നത് തനിക്ക് പറ്റിയൊരു ക്യാരക്ടർ ആയിരുന്നില്ല എന്നുള്ളത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ ആ ക്യാരക്ടർ മാറിപ്പോയത് എന്നുള്ളതായിരുന്നു. പക്ഷേ പിന്നീടാണ് പല ഘട്ടങ്ങളിൽ നിന്നും അല്ലെങ്കിൽ പല മേഖലകളിൽ നിന്നും തനിക്ക് ലഭിച്ച ഫോൺ കോളുകളുടെയും മറ്റും അടിസ്ഥാനത്തിൽ താൻ മനസ്സിലാക്കിയത്. കാരണം ഈ ഒരു പണം തിരികെ ആവശ്യപ്പെട്ടതിന് ശേഷമാണ് ഇത്തരത്തിൽ ഈ സിനിമ തനിക്ക് ലഭ്യമാകാതെ വന്നത് എന്നുകൂടി hareesh kanaran പരന്നു വെക്കുന്നു. ഏതായാലും ഇത് സംബന്ധിച്ച് അമ്മയിൽ, അതായത് ഇടവേള ബാബു ഉണ്ടായിരുന്ന സമയത്ത് അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഇക്കാര്യങ്ങൾ അറിയിച്ചിരുന്നതാണ്. ഇടവേള ബാബു ആ സമയങ്ങളിൽ ഹരീഷ് കണാരനോട് പറഞ്ഞത് മറ്റു ചില ആളുകൾ കൂടി ഈ തരത്തിലുള്ള ഒരു ആരോപണം ഈ ബാദുഷയ്ക്കെതിരെ ഉന്നയിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഏതെങ്കിലും തരത്തിൽ പണം വാങ്ങിയെടുക്കാൻ കഴിയുമെങ്കിൽ വാങ്ങിക്കൊള്ളൂ എന്നുള്ളൊരു പ്രതികരണമാണ് നടത്തിയത്. കൂടാതെ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ട് അമ്മയുടെ അമ്മയുടെ ഭാഗത്ത് നിന്ന് ആരെങ്കിലും തന്നെ വിളിക്കുകയോ ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അന്വേഷിക്കുകയോ ചെയ്തിട്ടില്ല എന്നുകൂടി hareesh kanaran പറഞ്ഞു വെക്കുന്നു. ഇന്ന് എന്തായാലും ഇത് സംബന്ധിച്ച് ബാദുഷയുടെ ഭാഗത്തുള്ള പ്രതികരണം എന്താണ് എന്നുകൂടെ നമുക്ക് അറിയേണ്ടതുണ്ട്. ഏതായാലും നിലവിൽ വലിയൊരു ആരോപണം തന്നെയാണ് നിർമാതാവ്.
ശരി, എന്തായാലും ബാദുഷയുടെ പ്രതികരണം കൂടി ലഭ്യമാകേണ്ടതുണ്ട്. പൊതുസമൂഹത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എന്തായാലും പ്രധാനപ്പെട്ട ഒരു ആരോപണം, പരാതിയാണ് ഇപ്പോൾ നടൻ ഹരീഷ് കണാരൻ ഉന്നയിച്ചിരിക്കുന്നത്. അബ്ദുൾ റഹീമാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്.